വലിയ വാതിൽ ആരുടെ മുമ്പിൽ തുറക്കുന്നോ അവനൊക്കെ എതിരാളികളുണ്ട്.
Amen.
ഫലമുള്ളതിലേക്കേ ശ്രദ്ധയുണ്ടാകത്തുള്ളൂ.
Amen.
എതിരാളികൾ പലരുമുണ്ട്, ഉണ്ടായിക്കോട്ടെ. ഒരാളെന്നെ പിറകിൽ നിന്ന് കുത്തുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം ഞാൻ അവൻ്റെ മുമ്പിലാണ്. ഞാൻ ഫോക്കസ് ചെയ്യുന്നത് എതിരാളികളെ അല്ല. അപ്പോസ്തലൻ ഫോക്കസ് ചെയ്തത് എതിരാളികളെ അല്ല. നിങ്ങളും ഫോക്കസ് ചെയ്യേണ്ടത് പ്രശ്നത്തെ അല്ല, പ്രശ്നക്കാരെ അല്ല.
Oh.
നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് ദൈവം നിനക്ക് തുറന്ന വലിയ വാതിലിനെയാണ്.
Amen.
രണ്ടാമതായി ദൈവം തുറക്കുന്ന വാതിൽ 1 കൊരിന്ത്യർ 16-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, എനിക്ക് വലിയതും സഫലവുമായ വാതിൽ തുറന്നിരിക്കുന്നു. എതിരാളികൾ പലരുമുണ്ട്. For a great door my God will open
Amen.
a great door in your life. വലിയവനായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നതിനാലും വലിയവനായ ദൈവത്തെ ഞാൻ ആരാധിക്കുന്നതിനാലും എൻ്റെ ദൈവം വലിയവനായതിനാലും അവൻ എനിക്ക് വേണ്ടി തുറക്കുന്ന വാതിൽ ചെറുതായിരിക്കില്ല, വലിയ വാതിലായിരിക്കും.
Amen. Amen. Hallelujah.
അതുകൊണ്ടാണ് വില്യം കേറി എന്ന മിഷണറിയുടെ വാക്കാണത്, ദൈവത്തിൽ നിന്ന് വലിയ പ്രതീക്ഷിക്കുക, ദൈവത്തിനായി വലിയ കാര്യങ്ങളെ ചെയ്യുക. വലിയവനായ ദൈവം വലിയ വാതിലേ തുറക്കൂ.
Amen.
എൻ്റെ ദൈവം ഒരു വാതിൽ തുറന്നാൽ അതെന്നെ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും.
Amen. Hallelujah.
ഈ ആഴ്ചകളിൽ നിങ്ങളത് കാണാൻ പോവുകയാണ്.
I
Take it. We
ഈ
receive it.
take it.
ആഴ്ചകളിൽ യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളത് കാണാൻ പോവുകയാണ്.
Amen. I receive. I receive it.
വലിയ വാതിൽ ആരുടെ മുമ്പിൽ തുറക്കുന്നു അവനൊക്കെ എതിരാളികളുണ്ട്.
Amen.
Amen.
മാവിനകത്ത് മാങ്ങായുണ്ടോ? എറിയുണ്ട്. മണ്ടയടച്ച തെങ്ങിനകത്തോട്ട് നോക്കാൻ ഒരുത്തനും വരികയില്ല. അല്ലാത്തതിനെ ഒന്നും തൊടാൻ ആരും വരികയില്ല. ഫലമുള്ളതിലേക്കേ ശ്രദ്ധയുണ്ടാകത്തുള്ളൂ.
Amen.
സ്തോത്രം.
Amen.
എതിരാളികൾ പലരുമുണ്ട്, ഉണ്ടായിക്കോട്ടെ. ഒരാളെന്നെ പിറകിൽ നിന്ന് കുത്തുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം ഞാൻ അവൻ്റെ മുമ്പിലാണ്.
Oh, beautiful.
Amen. Yes.
Beautiful.
Hallelujah.
Beautiful.
എന്നെ ആരെങ്കിലും ഇങ്ങനെ പിന്തുടർന്ന് ഓടിക്കുന്നുണ്ടെങ്കിൽ എന്നെ പിടിക്കാൻ പറ്റുന്നില്ല, തൊട്ടേ പിടിച്ചേ കളിക്കുകയാണ്.
Amen. Hallelujah.
ഞാൻ ഫോക്കസ് ചെയ്യുന്നത് എതിരാളികളെ അല്ല. അപ്പോസ്തലൻ ഫോക്കസ് ചെയ്തത് എതിരാളികളെ അല്ല. നിങ്ങളും ഫോക്കസ് ചെയ്യേണ്ടത് പ്രശ്നത്തെ അല്ല, പ്രശ്നക്കാരെ അല്ല.
Oh.
നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് ദൈവം നിനക്ക് തുറന്ന വലിയ വാതിലിനെയാണ്.
Amen.
Amen.
ദൈവം ആർക്കും അടയ്ക്കാൻ കഴിയാതെ വണ്ണം. ഇന്ന് ഈ കൂട്ടത്തിലിരിക്കുന്നവരോട് ദൈവാത്മ പറയുന്നു, ഞാൻ ഈ പ്രസംഗിക്കുന്നത് നിന്റെ മുമ്പിൽ പണം ഉയർത്തി നിന്ന ചിലത് ഉടഞ്ഞു പോകുന്നതും നിഷ്ഫലമാകുന്നതും ദൈവത്തിന്റെ കരം ചലിക്കുന്നതും ആത്മാവിൽ കാണുകയാണ്.
Amen. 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 Hallelujah.